പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അമ്മേ മാതാവേ, അമ്മയുടെ പക്കൽ ഓടി വന്നിരിക്കുന്ന മക്കളായ ഞങ്ങളെ കൈവെടിയരുതേ. മാതൃവാത്സല്യത്തോടെ അമ്മയുടെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ ഞങ്ങളെ കടാക്ഷിക്കണമേ. അപേക്ഷിച്ചവരിൽ ഒരാളെ പോലും ഉപേക്ഷിക്കാത്ത മാതാവേ, ഞങ്ങളുടെ അമ്മേ, നിത്യസഹായമേ, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞി, ഞങ്ങളുടെ മേൽ അലിവാകണമേ. ആശ്രയിക്കാൻ മറ്റാരുമില്ലമ്മേ. അമ്മയുടെ തിരുക്കുമാരനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിൽ നിന്ന് ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ വാങ്ങിത്തരണമേ. മനസ്സ് വല്ലാതെ നീറുന്നമ്മേ, സങ്കടം പറയുവാൻ മറ്റാരുമില്ലമ്മേ. ആരോടും പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കാത്ത ഞങ്ങളുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ, എത്ര ആലോചിച്ചിട്ടും ഉത്തരം കിട്ടാത്ത പ്രശ്നങ്ങൾ, ഹൃദയം നുറുങ്ങുന്ന വേദനകൾ അമ്മയോടല്ലാതെ മറ്റാരോടാണ് ഞങ്ങൾ പങ്കുവെക്കേണ്ടത്? നീറുന്ന ഹൃദയങ്ങൾ നിറയുന്ന കണ്ണുകളോടെ അമ്മയുടെ പാദത്തിങ്കൽ ഓടി വന്നിരിക്കുന്നു. മക്കളായ ഞങ്ങളെ കൈവെടിയല്ലേ. ഞങ്ങളുടെ ദുഃഖങ്ങൾ ഏറ്റെടുക്കണമേ. കണ്ണുനീർ തുടച്ചു മാറ്റണമേ. സ്വർഗീയ രാജ്ഞി, അമ്മയുടെ വാക്കിനെ സ്വർഗം കാതോർത്തിരിക്കുവാണെന്ന് ഞങ്ങൾക്കറിയുന്നു. ഞങ്ങളുടെ അപേക്ഷകൾ ഈശോയുടെ പക്കൽ എത്തിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം വഹിക്കണമേ. എത്രയും ദയവുള്ള മാതാവേ, അങ്ങേ സംഗീതത്തിൽ ഓടിവന്ന് അങ്ങേ സഹായം തേടി അങ്ങേ മധ്യസ്ഥം അപേക്ഷകരിൽ ഒരുവനെയെങ്കിലും ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്നോർക്കണമേ. കന്യകകളുടെ രാജ്ഞിയായ കന്യകയെ, ദയവുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് അങ്ങേ തൃപ്പാദത്തിങ്കൽ ഞങ്ങൾ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഹൃദയാധിക്യത്തെ കാത്തുകൊണ്ട് അങ്ങേ സന്നിധി നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ്റെ മാതാവേ, ഞങ്ങളുടെ അപേക്ഷ ഉപേക്ഷിക്കാതെ കാത്തുകൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.